അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റമളാൻ ശരീഫിലെ 4 നോമ്പുകൾ കഴിഞ്ഞ് അഞ്ചാമത്തെ നോമ്പിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നാലാമത്തെ നോമ്പാണ് നാം തുറന്നത്. ഇന്ന് മഗ്രിബോടുകൂടെ അഞ്ചാമത്തെ രാവ് ആരംഭിച്ചിരിക്കുകയാണ്. നാളെ അഞ്ചാമത്തെ പകലാണ്, അഞ്ചാമത്തെ നോമ്പാണ് നാളെ. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഈ അഞ്ചാമത്തെ രാവ് മുതൽ നാളത്തെ മഗ്രിബ് വരെ ചൊല്ലൽ പുണ്യമായ ദുആ ചെയ്യേണ്ട ഒരു ദുആ, അഞ്ചാമത്തെ ദിനത്തിൽ നാം ദുആ ചെയ്യേണ്ടത് ഡിസ്പ്ലേയിൽ മുഴുവനായി കാണിച്ച് 3 തവണ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് അഞ്ചാം ദിനം ദുആ ചെയ്യേണ്ട റമളാനിലെ അഞ്ചാമത്തെ ദിനത്തിലെ ദുആ ഉണ്ടാകും. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് ലഭിക്കുന്ന ആ വലിയ മഹത്വത്തിനെ കുറിച്ച് പറയും. അതേപോലെ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മകളും നാം പരിചയപ്പെടുത്തി വരുന്നുണ്ട്. ചെറിയ രൂപത്തിൽ, ഹ്രസ്വമായ രൂപത്തിൽ. വിശദമായിട്ടുള്ള പരിചയപ്പെടുത്തൽ റമളാനിന് ശേഷമായിരിക്കും എന്നറിയിച്ചിരുന്നു. അതിലെ ഒരു ഇസ്മിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയും അതിന്റെ ചെറിയ രൂപത്തിലുള്ള പ്രയോഗങ്ങൾ പറയുകയും ചെയ്യും. പൂർണ്ണമായും അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റമളാനിലെ തറാവീഹ്, നോമ്പ്, സ്വദഖ തുടങ്ങിയ വിശുദ്ധ ഖുർആൻ പാരായണം ഉൾപ്പെടെയുള്ള എല്ലാ സുകൃതങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിച്ച് നമ്മയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നേരിട്ട് കാണാൻ ചോദിക്കുന്നവരോട് ഇൻഷാ അല്ലാഹ് റമളാൻ കഴിഞ്ഞ് അതിന്റെ നോമ്പ് 6 നോമ്പൊക്കെ കഴിഞ്ഞിട്ടുള്ള ദിവസമായിരിക്കും ഇനി നേരിട്ട് കാണാനുള്ള അവസരമുണ്ടായിരിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമളാൻ ശരീഫിലെ 4 നോമ്പുകൾ ആഫിയത്തോടുകൂടെ നമുക്ക് എടുക്കാനുള്ള തൗഫീഖ് അവൻ നൽകിയിരിക്കുകയാണ്. അങ്ങനെ അഞ്ചാമത്തെ രാവിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. അഞ്ചാമത്തെ ദിനം നാം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ഒരു 3 തവണ ഇൻഷാ അല്ലാഹ് നമുക്ക് ചൊല്ലാം. എല്ലാവരും വളരെ ആത്മാർത്ഥമായി ചൊല്ലി. അല്ലാഹുമ്മ ജഅൽനി മിനൽ മുസ്തഗ്ഫിരീൻ واجعلني من عبادك الصالحين القانتين واجعلني من أوليائك المتقين برحمتك يا أرحم الراحمين. اللهم اجعلني من المستغفرين واجعلني من عبادك الصالحين القانتين واجعلني من أوليائك المتقين برحمتك يا أرحم الراحمين. اللهم اجعلني من المستغفرين واجعلني من عبادك الصالحين القانتين واجعلني من أوليائك المتقين برحمتك يا أرحم الراحمين.
ഇതാണ് അഞ്ചാമത്തെ ദിവസം ദുആ ചെയ്യേണ്ടത്. നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്തു വെക്കുകയോ മറ്റോ ഒക്കെ ചെയ്തിട്ട് ഇത് അഞ്ചാമത്തെ ദിവസമായ നാളത്തെ പകലിലും ഇന്നത്തെ രാവിലെയൊക്കെ ധാരാളമായിട്ട് വർദ്ധിപ്പിക്കുക. ഇതിന്റെ അർത്ഥം അല്ലാഹുവേ, ഞങ്ങളെ നീ ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ, ഞങ്ങളെ നീ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ, ഞങ്ങളെ നീ നിന്നിലേക്ക് അടുത്ത് ജീവിച്ച നിന്റെ ഔലിയാഇന്റെ മുത്തഖീങ്ങളായ സൂക്ഷ്മാലുക്കളായ ഔലിയാക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ എന്ന് പറഞ്ഞിട്ടുള്ള മഹത്തായ ദുആ ആണ്. അള്ളാഹു നമ്മെ ആ കൂട്ടത്തിലേക്ക് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് ലഭിക്കുന്ന, നിസ്കരിച്ചവർക്ക് ലഭിക്കുന്ന മഹത്തായ പ്രതിഫലം എന്ന് പറയുന്നത് മസ്ജിദുൽ ഹറാം, മസ്ജിദുൻ നബവി, മസ്ജിദുൽ അഖ്സ ഇവയിലൊക്കെ നിസ്കരിച്ച പ്രതിഫലമാണ് ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചവർക്കുള്ള പ്രതിഫലം. നമ്മൾ ഇന്നലെ പറഞ്ഞത് തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, വിശുദ്ധ ഖുർആൻ ഇവയിലൊക്കെ ഇതൊക്കെ പാരായണം ചെയ്തതിന്റെ തത്തുല്യമായ പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതിന്റെ മുമ്പത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചവർക്ക് തന്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പുറത്തു തന്നിരിക്കുന്നു എന്ന് അർശിന്റെ താഴ്ഭാഗത്ത് നിന്ന് വിളിച്ചു പറയുമെന്നുള്ളതായിരുന്നു. അൽഹംദുലില്ലാ, ആ പ്രതിഫലമൊക്കെ നേടിയെടുത്തവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഇന്നത്തെ രാത്രിയിലെ തറാവീഹ് ഒരു കാരണവശാലും ഒഴിവാക്കരുത്. മസ്ജിദുൻ നബവി, മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ അഖ്സ ഇവയിൽ നിസ്കരിച്ചതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും. അള്ളാഹു നമുക്ക് ആ പ്രതിഫലം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും തറാവീഹ് നിസ്കരിക്കുക. ജമാഅത്തായിട്ട് വീട്ടിൽ നിന്ന് മക്കളോട് കൂടെയൊക്കെ നിസ്കരിക്കാൻ പറ്റിയാൽ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഭാഗ്യമാണ്. അങ്ങനെ നിസ്കരിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾ എങ്ങനെയാണ് തറാവീഹ് നിസ്കരിക്കുന്നത് എന്നൊക്കെ എഴുതി അറിയിച്ചാൽ നമുക്ക് അതിനനുസരിച്ചുള്ള മോട്ടിവേഷൻ നമുക്ക് നൽകാൻ പറ്റും. നിങ്ങൾ തറാവീഹ് നിസ്കരിക്കാറുണ്ടോ? 20 റക്അത്ത് ഫുള്ളായിട്ട് നിസ്കരിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. നിസ്കരിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ആ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായൊരു ഷെഡ്യൂൾ ഉണ്ട്. പള്ളിയിൽ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ തന്നെ തറാവീഹ് തുടങ്ങും. പുരുഷന്മാരൊക്കെ പള്ളിയിലേക്ക് ചെല്ലും. അപ്പൊ അതിനൊരു അറ്റ്മോസ്ഫിയർ, ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. സഹോദരിമാരെ, സ്ത്രീകളെ, ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർ അടുക്കള തിരക്കിലായിരിക്കും. നോമ്പ് തുറന്നതിന്റെ പാത്രങ്ങൾ കഴുകി വെക്കാനുണ്ടാകും, അത്താഴത്തിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കാനുണ്ടാകും, അതിൻ്റെ ഇടയിൽ ചെറിയ മക്കളുള്ളവരുണ്ടെങ്കിൽ അവരെ നോക്കേണ്ടതുണ്ടാകും. അങ്ങനെ തുടങ്ങി തറാവീഹ് മിസ്സായി പോകാനുള്ള സാഹചര്യങ്ങൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം കൂടുതലാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ തിരക്കുകളൊന്നും അവർക്കില്ല. അവരവരുടെ ജോലി കഴിഞ്ഞ് നോമ്പ് തുറയാകുമ്പോഴേക്ക് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റാണ്. പിന്നെ അവർക്ക് പള്ളിയിലേക്ക് പോയാൽ ആ തറാവീഹ് കിട്ടി എന്നുള്ളത് ഉറപ്പാണ്. സഹോദരിമാരെയും ഉമ്മമാരെയും സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സാഹചര്യമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. അപ്പൊ തറാവീഹ് എങ്ങനെയാണ് നിങ്ങൾ നിസ്കരിക്കാറുള്ളത്? 20 റക്അത്ത് പൂർണ്ണമായിട്ട് നിസ്കരിക്കാനുള്ള അവസരം കിട്ടാറുണ്ടോ? ജമാഅത്തായിട്ടാണോ നിസ്കരിക്കുന്നത്? സ്ത്രീകൾക്ക് മാത്രം ജമാഅത്തായിട്ട് നിർവഹിക്കപ്പെടുന്ന വീടുകളും പരിസരങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത്തരം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താറുണ്ടോ? തറാവീഹ് നിങ്ങൾക്ക് നഷ്ടമാകുന്നുണ്ടോ? അത് നിലനിർത്താനുള്ള ആഗ്രഹമുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ എഴുതി അറിയിച്ചാൽ ഇൻഷാ അല്ലാഹ് അതിനനുസരിച്ചുള്ള വിവരണങ്ങൾ നമുക്ക് നൽകാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചുരുക്കി പറഞ്ഞാൽ തറാവീഹ് ഇന്ന് നിസ്കരിച്ചവർക്കുള്ള പ്രതിഫലമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ദിവസങ്ങളിൽ റമളാനിന്റെ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യണം. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സ്വദഖ നൽകുക എന്നുള്ളത്. ഒരു രൂപയെങ്കിലും, ഒരു 10 രൂപയെങ്കിലും ഓരോ ദിവസവും നമ്മുടെ വീടിന്റെ മുമ്പിലേക്ക് കൈനീട്ടി വരുന്ന അശരണരായ നിരാലംബരായ ആളുകൾക്ക് നൽകാൻ വേണ്ടി സാധിച്ചാൽ വിശുദ്ധ റമളാനിൽ നൽകുന്ന ഏറ്റവും വലിയ പ്രതിഫലം അർഹമായ ഒരു കാര്യം അതായിരിക്കും സ്വദഖ നൽകുക എന്നുള്ളത്. സ്വദഖക്ക് വലിയ പുണ്യമുണ്ട്. അത് റമളാനിലാകുമ്പോൾ നല്ല ശ്രേഷ്ഠതയുണ്ട്. പ്രത്യേകിച്ച് ഇൽമിന്റെ അഹ്ലുകാര്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകര്, ഇൽമ പഠിക്കുന്ന മുതഅല്ലിമീങ്ങള്, അവരൊക്കെ അവരുടെ വെക്കേഷൻ ടൈമാണിത്. അപ്പൊ അവര് കലണ്ടറുമായിട്ടോ അല്ലെങ്കിൽ കലണ്ടറിന് അവര് എന്തെങ്കിലും സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കോ അല്ലെങ്കിൽ അവര് വല്ല അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കോ പല വിഷയങ്ങൾക്കോ അവരുടെ സ്ഥാപനത്തിന്റെ വളർച്ചയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ അവർ വരുമ്പോൾ നമ്മുടെ കയ്യിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് എന്താണോ നമ്മുടെ കയ്യിലുള്ള അതിൽ നിന്നൊരു ചെറിയത് നമുക്ക് അള്ളാഹു നൽകിയാൽ അത് ഇരട്ടി പ്രതിഫലമായിട്ട് പരലോകത്ത് നമുക്ക് എഴുതപ്പെടും. റബ്ബ് അതിന് ഇരട്ടി നമുക്ക് നൽകുകയും ചെയ്യും. അള്ളാഹു നമ്മയൊക്കെ നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. തഹജ്ജുദ് നിസ്കാരം ഒരു കാരണവശാലും ഒഴിവാക്കരുത്. റമദാൻ മാസത്തിൽ തഹജ്ജുദ് എന്തായാലും നിസ്കരിക്കണം, ഒരു കാരണവശാലും അത് ഒഴിവാക്കരുത്. പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് നിസ്കരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ട്. കാരണം അത്താഴം കഴിഞ്ഞ് ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോൾ വേഗം പോയിട്ട് നിസ്കരിച്ചാൽ മതി. അതുപോലെ തന്നെ രാവിലെ ളുഹ നിസ്കരിക്കാനും മറക്കരുത്. ഇതൊക്കെ റമദാനിൽ പതിവാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സുന്നത്ത് നിസ്കാരങ്ങളാണ്. അതേപോലെ തന്നെ വിത്ർ നിസ്കാരം, അതും പതിവാക്കാനേ മറക്കരുത്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ വെച്ച് വിത്ർ അവർ നിസ്കരിക്കും. സഹോദരിമാർ ആ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇന്ന് നമ്മൾ അസ്മാഉൽ ഹുസ്നയിലെ അസീസ് എന്ന് പറയുന്ന ഇസ്മിനെയാണ് പരിചയപ്പെടുത്തുന്നത്. അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അസ്മാഉൽ ഹുസ്ന അതിന്റെ റിയാള പൂർത്തിയാക്കി വീട്ടണം. അത് റമദാനിൽ പൂർത്തിയാക്കി വീട്ടുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് നോമ്പുകാരനായിട്ട് അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ സാധിക്കുമെന്നുള്ളതാണ്. നോമ്പുകാരനായിട്ട് റിയാള പൂർത്തിയാക്കി വീട്ടാനാണ് മുൻകഴിഞ്ഞ ചില ആലിമീങ്ങളൊക്കെ അവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പൊ നമുക്കതിന് പറ്റിയൊരു സാഹചര്യമാണ്. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്നയുടെ റിയാള എങ്ങനെയാണ് വീട്ടേണ്ടത് എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ട് അതിൽ ഓരോന്നിന്റെ അതതും നിങ്ങൾ കണ്ടെത്തിയിട്ട് ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും. അത് കണ്ടെത്തിയിട്ട് അള്ളാഹ് എന്നുള്ളതിന്റെ അതത്, അങ്ങനെ ഓരോന്നിന്റെ അതതും കണ്ടെത്തിയിട്ട് റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ ഇവിടെ നിന്ന് നമ്മൾ പറയുന്ന അമലുകളൊക്കെ ചെയ്യുമ്പോൾ നല്ല ഫലം അതുണ്ടാകും. അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുക. കഴിഞ്ഞ ദിവസം ഞാനിത് പറഞ്ഞപ്പോ ഒരുപാട് ഉമ്മമാര് ഉപ്പമാര് ഉസ്താദ് എത്ര ആളുകളെന്നറിയോ ഈ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് വീഡിയോ കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഉസ്താദെ എനിക്ക് അസ്മാഉൽ ഹുസ്നയുടെ അതതുകൾ കിട്ടി, ഞാനിത് അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടാൻ പോവാണ്, ഉസ്താദിന്റെ ഇജാസത്ത് തരണം എന്നൊക്കെ പറഞ്ഞ് എത്ര ആളുകൾ സമ്മതം ചോദിച്ച് തുടങ്ങിയവരുണ്ടെന്നറിയോ? പ്രവാസികൾ ഒരുപാട് ആളുകൾ അവരവർക്ക് വീണ് കിട്ടുന്ന സമയം ഉപയോഗപ്പെടുത്തി റിയാള പൂർത്തീകരിച്ച് വീട്ടാണ്. അള്ളാഹു അവർക്കൊക്കെ നല്ല ഫലം നൽകട്ടെ. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ കഴിയുന്നവർ റിയാള പൂർത്തിയാക്കുക. റിയാളയുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് റിയാള, അതെങ്ങനെ ചെയ്ത് തീർക്കണം എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ചോദിക്കാൻ വേണ്ടി നിങ്ങൾ ആരും ഇനി ഫോൺ വിളിക്കരുത്, കാരണം സമയം നഷ്ടപ്പെടും അത്. കാരണം അതിനെക്കുറിച്ച് പൂർണ്ണമായൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ പോയി കണ്ടാൽ മതി. ഇതിന്റെ താഴേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് റിയാള വീട്ടിയർക്കും വീട്ടാത്തവർക്കൊക്കെ ഈ അസീസ് എന്നുള്ള ഇസ്മിനെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. അസീസ് എന്ന് പറഞ്ഞാൽ അത് മഹാപ്രതാപി, അജയ്യൻ എന്നൊക്കെയാണ് അസീസ് എന്ന പദത്തിന്റെ അർത്ഥം. വളരെ ഗൗരവമേറിയത്, പ്രാപിക്കാൻ സാധിക്കാത്തത്, ഏവർക്കും അത്യാവശ്യമായത് എന്നീ മൂന്ന് വിശേഷണ ഗുണങ്ങളുള്ളതിന് മാത്രമേ അസീസ് എന്ന് പ്രയോഗിക്കാറുള്ളൂ. അപ്പൊ അസീസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? മഹാപ്രതാപി, അജയ്യൻ എന്നൊക്കെയാണ് അസീസ് എന്ന പദത്തിന്റെ അർത്ഥം. ഇസ്സത്ത്, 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 വലില്ലാഹിൽ ഇസ്സത്ത് വലി റസൂലി. ആ ഇസ്സ എന്ന പദം ഉണ്ടല്ലോ, ഇസ്സ, ഇസ്സത്ത് എന്ന പദത്തിൽ നിന്നാണ് അസീസ് എന്ന പദമുണ്ടായിട്ടുള്ളത്. മഹത്വം, ശക്തി, അന്തസ്, ബഹുമതി എന്നീ ആശയങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പദമാണ്, ഒരു ലഫ്ലാണ്, ഒരു ശബ്ദമാണ് ഇസ്സത്ത് എന്നുള്ളത്. അപ്പോ അസീസ് എന്ന പദം, അപ്പൊ ഈ പദം നമ്മില് ഇത് എന്തിനൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇതിനെ പതിവായി ചൊല്ലുന്നവർ വളരെ ലളിതമായിട്ടാണ് കേട്ടോ ഈ ഇസ്മുകളെ കുറിച്ചൊക്കെ പരിചയപ്പെടുത്തുന്നത്. ഈ ഇസ്മിനെ കുറിച്ച് ഇങ്ങനെയല്ല പരിചയപ്പെടുത്തേണ്ടത്, ഇതിനെക്കുറിച്ച് വിശദമായി പരിചയപ്പെടുത്തേണ്ടതുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അത് നോമ്പിന് ശേഷം അസ്മാഉൽ ഹുസ്നയിലെ 99 നാമങ്ങളിലും ഓരോ നാമത്തിനെയും ഇഴകീറിയിട്ടുള്ള ചർച്ച ഇൻഷാ അല്ലാഹ് ഓരോ വീഡിയോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ തമ്പനയിലിൽ തന്നെ യാ അല്ലാഹ്, യാ റഹ്മാൻ, യാ റഹീം, അങ്ങനെയായിരിക്കും ഓരോ വീഡിയോ. അപ്പോ ആ ഓരോ ക്ലാസ്സിൽ നിന്നും നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ അക്ഷരമൂല്യം, അക്ഷരമൂല്യങ്ങളിലെ പ്രയോഗങ്ങള്, അതിനേതിനൊക്കെ പ്രയോഗിക്കാം, എങ്ങനെയൊക്കെ പ്രയോഗിക്കാം. അപ്പൊ അപ്പോഴേക്ക് നിങ്ങൾ റിയാളൊക്കെ പൂർത്തിയാക്കി വെക്കുക. അപ്പൊ റിയാളൊക്കെ വീട്ടിയിട്ട് നല്ല സിയാറത്തുകളൊക്കെ നടത്താൻ പറ്റുന്നുണ്ടെങ്കിൽ മഹാന്മാരുടെ സന്നിധിയിലൊക്കെ ഈ പെരുന്നാളിന്റെ വെക്കേഷനൊക്കെ വരുമ്പോ ഒരുപാട് മഹാന്മാരുടെ അടുക്കലൊക്കെ പോയിട്ട് സിയാറത്ത് ചെയ്യാം. അവരുടെ സന്നിധിയിൽ വെച്ചിട്ട് അസ്മാഉൽ ഹുസ്ന ഒരു തബറുക്കിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് ചൊല്ലാം. ആദ്യമായിട്ട് ഇത് ഫസ്റ്റ് ആയിട്ട് കേൾക്കുന്നവരോട് പറയാനുള്ളത്, ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക. അത് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കാരണമാകും. അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കും എന്നുള്ളത് തീരുമാനമെടുക്കുക. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക, റിയാള പൂർത്തിയാക്കി വിട്ടുക. ഇൻഷാ അല്ലാഹ് പെരുന്നാളോടുകൂടെ നമ്മൾ നിങ്ങളെ സിയാറത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ ചെയ്യാം.
ഒരുപാട് മഹാന്മാർ നിങ്ങളുടെ വീടിന്റെ പരിസരത്തും നിങ്ങളുടെ നാടിന്റെ ചുറ്റുപാടിലൊക്കെ ഉള്ള വലിയ വലിയ മഹാന്മാർ, അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ച വലിയ വലിയ സൂഫി വര്യന്മാർ, അവരെയൊക്കെ പോയിട്ട് സിയാറത്ത് ചെയ്യുക. നിങ്ങൾ കാണാതെ പഠിച്ച അസ്മാഉൽ ഹുസ്ന അവരുടെ സന്നിധിയിൽ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു തവണയെങ്കിലും ചുരുങ്ങിയത് പാരായണം ചെയ്യുക. ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ, അതേപോലെയുള്ള വലിയ വലിയ മഹാന്മാരുടെ സന്നിധിയിലൊക്കെ എത്തുക. എത്തിയിട്ട് അവിടെ പോയിട്ട് ഒരു തവണയെങ്കിലും അത് നിങ്ങൾ മനപ്പാഠം പഠിച്ചത് നിങ്ങൾ ഒരു തബറുക്കിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് അവിടുന്ന് ചൊല്ലുക ഇൻഷാ അല്ലാഹ്. എന്നിട്ട് നമ്മൾ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും ഇഴകീറിയിട്ടുള്ള ചർച്ചകളിൽ അതിന്റെ പ്രയോഗങ്ങൾ പറയും. നിങ്ങൾ ഒരൊറ്റ തവണ പ്രയോഗിച്ചാൽ മതി, അതിന് കൃത്യമായ ഫലം കണ്ടിരിക്കും. കാരണം അസ്മാഉൽ ഹുസ്ന കൊണ്ടാണ് നമ്മൾ അമൽ ചെയ്യുന്നത്. അപ്പൊ അസീസ് എന്നത് ഇസ്സത്ത് എന്ന പദത്തിൽ നിന്നാണ് പിടിക്കപ്പെട്ടത്. ഈ നാമത്തിനെ അസീസ് എന്ന പദത്തിനെ ഇസ്മിനെ പതിവായി ചൊല്ലിയാൽ അള്ളാഹുവിലും ജനങ്ങളിലും അയാൾ പ്രതാപിയായി മാറും. സുബ്ഹ് നിസ്കാരത്തിന് ശേഷം 401 പ്രാവശ്യം ഇതിനെ പതിവാക്കിയാൽ അയാളുടെ ആഗ്രഹങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കുകയും ഒരുപാട് നിഅമത്തുകൾ അള്ളാഹു അവന് നൽകുകയും ചെയ്യും. അപ്പൊ സുബ്ഹ് നിസ്കാരത്തിന് ശേഷം 401 തവണ ഇത് ചൊല്ലുന്നത് പതിവുണ്ടായാൽ അവർക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം ലഭിക്കും. 658 പ്രാവശ്യം ഇതിനെ പതിവായി ചൊല്ലിയാൽ അവൻ ഒരിക്കലും ഒരാളുടെ മുമ്പിലും നിന്ദ്യനാവില്ല, അവനൊരിക്കലും ഒരാളുടെ മുമ്പിലും അപമാനിതനാവില്ല. ഇതിനെ പതിവായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ദുർബലൻ, അവനിങ്ങനെ ലഈഫായി നിൽക്കുന്ന ബലഹീനനായി നിൽക്കുന്നവനാണോ ദുർബലനാണോ, അവൻ പ്രബലനായി തീരും. നിന്ദ്യനാണോ അവൻ വന്യനാകും. ഭയന്നിട്ടുള്ള ആളാണോ ഭയന്നവനാണോ അവൻ നിർഭയനാകും. അധികാരി വർഗത്തിൽ നിന്ന് യാതൊരു ദ്രോഹവും ഏൽക്കേണ്ടി വരില്ല. ഇത് സ്ഥിരമായി ചെല്ലുന്ന ആളുകൾക്ക് കാണുന്നവരെല്ലാം അയാളെ ബഹുമാനിക്കും. ഭൗതികവും പാരത്രികവുമായ ഇഹലോകത്തു നിന്നും പരലോകത്തു നിന്നും ഒരുപാട് സൗഭാഗ്യങ്ങൾ അവന്റെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ അത് കാരണമാകും. മാഷാ അല്ലാഹ്. ഇതൊക്കെ അസ്മാഉൽ ഹുസ്നയുടെ റിയാദ് നിങ്ങൾ പൂർത്തിയാക്കി വീട്ടിയാൽ നല്ല ഫലം ചെയ്യും കേട്ടോ. അസ്മാഉൽ ഹുസ്നയുടെ റിയാദ് നിങ്ങൾ പൂർത്തിയാക്കി വീട്ടി വുളൂ ചെയ്ത് നല്ല വസ്ത്രമണിഞ്ഞ് സുഗന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് ഉലുവാനും കുന്തിരിക്കോ ഒക്കെ പുകപ്പിച്ച് ഖിബ്ലക്ക് മുന്നിട്ടിരുന്ന് കണ്ണടച്ചിരുന്ന് ഏകാന്തമായി ഒരു റൂമിലിരുന്ന് ഈ ഇസ്മ യാ അസീസ് എന്നുള്ള ഇസ്മ 6666 തവണ ചൊല്ലിയാൽ ശത്രുക്കളുടെ യാതൊരു ദ്രോഹവും അവനുണ്ടാവൂല. ഉണ്ടെങ്കിൽ തന്നെ അതൊരു കാരണവശാലും അവന്റെ ശരീരത്തിനോ അവരുടെ കുടുംബത്തിനോ അവന്റെ അയലുകാർക്കോ ഏൽക്കുകയില്ല. അവന്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകും. അവന് ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകും. ഒരുപാട് ഫത്ഹുകൾ അവന് ലഭിക്കാൻ കാരണമാകും എന്നുള്ളതാണ്.
ഔലിയാക്കളുടെ സൂഫി ചക്രവാളത്തിലെ ആത്മീയ ലോകത്ത് വിരാജിക്കുന്ന വലിയ വലിയ ഔലിയ നുഖബാക്കൾ, ആ നുഖബാക്കളുടെ അവർ ദായിമായി കൊണ്ടുവന്നിരുന്ന ഒരു ദിക്റാണ് യാ അസീസു യാ അല്ലാ, യാ അസീസു യാ അല്ലാ എന്നുള്ള ദിക്ർ. പൂർണ്ണ ശുദ്ധിയോടുകൂടെ വ്യവസ്ഥകൾ പാലിച്ച് ദിവസേന ധാരാളം പ്രാവശ്യം പതിവായി ചൊല്ലിയാൽ അയാൾക്ക് ഈ ലോകത്ത് നിന്ന് ഒരുപാട് സഹായങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ്. ഈ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട വലിയ വലിയ ഏൽപ്പിക്കപ്പെട്ടവരുടെ ഖിദ്മത്ത്, ഖാദിമീങ്ങളുടെ ഖിദ്മത്ത് അവന്റെ ജീവിതത്തിൽ ഉണ്ടാകും. അവന് ഒരു പ്രയാസവും ഉണ്ടാവില്ല. അള്ളാഹു അവനെ ശക്തിപ്പെടുത്തും. ആരോഗ്യം, അയാളുടെ ആരോഗ്യം നന്നായി ഉഷാറായി വളരും. അവന്റെ എല്ലാ പ്രയാസങ്ങളും തീരും. അതുകൊണ്ട് ഇതിന്റെ പൊരുൾ മനസ്സിലാക്കി, അർത്ഥം മനസ്സിലാക്കി ജഗന്നിയന്താവായ അള്ളാഹുവിനെ വിളിക്കാൻ വേണ്ടി തയ്യാറാകണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ അബ്ദുൽ അസീസ് എന്ന് പേരുള്ള ആളുകളൊക്കെ, എങ്ങനെ അബ്ദുൽ അസീസ്, അബ്ദുൽ അസീസ് എന്ന് പേരുള്ള ആളുകളൊക്കെ അസീസ് അസീസ് എന്നല്ല പറയേണ്ടത്. നമ്മളൊക്കെ അസ്മാഉൽ ഹുസ്ന പഠിച്ചവരാണല്ലേ? നമ്മളൊക്കെ അറബി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്. നമ്മൾ മറ്റുള്ള മുസ്ലിമീങ്ങൾ പറയുന്നത് പോലെ അസീസ് അതേപോലെ തന്നെ ഇങ്ങനെ തെറ്റായ രൂപത്തിൽ നമ്മൾ പ്രയോഗിക്കരുത്. ഇത് കറക്റ്റ് ഇതിന്റെ പ്രയോഗം അസീസ് എന്നാണ്. ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തില് ഏതെങ്കിലും സഹോദരന്മാരുടെ പേര് അസീസ് എന്നാണെന്നിൽ അവരെ എല്ലാവരും വിളിക്കുന്നത് അസീസ് എന്നായിരിക്കും അല്ലെ? അസീസ്, അസി അസി എന്നാ വിളിക്കുക. നിക് നെയിം എന്തോ ആവട്ടെ, അതിന് അസി എന്തെങ്കിലും ആവട്ടെ, ശരിക്കുള്ള പേര് അസീസ് എന്നാണെന്നെങ്കിലും മനസ്സിലാക്കുമെങ്കിലും വേണം. അപ്പോ അസീസ് എന്ന് വിളിക്കരുത്. നമ്മുടെ മക്കൾക്ക് അസീസ് എന്ന് പേരുണ്ടെങ്കിൽ അവനെ അസീസ് എന്ന് വിളിക്കരുത്, അവനെ അസീസ് എന്ന് വിളിക്കണം. അസീസ്, അസീസ് ഐനാണ്, അസീസ് എന്ന് വിളിക്കണം. ഓക്കെ, അപ്പൊ അസീസ് എന്നുള്ളതാണ്. അപ്പോ അബ്ദുൽ അസീസ് എന്ന് പേരുള്ള അവര് ഇതുകൊണ്ട് അമല് ചെയ്യുമ്പോൾ നല്ല ഫലം ലഭിക്കുന്നുള്ളതാണ്. അക്രമികളോട് എതിർത്ത് ജയിക്കാൻ കഴിയാതെ വന്നാൽ, പരാജയപ്പെടുമെന്ന് തോന്നിയാൽ, ഏതെങ്കിലും ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ആ കേസിൽ എന്തെങ്കിലും പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരാളുമായിട്ടുള്ള തർക്കത്തില് അതിൽ വലിയ പരാജയം ഏൽക്കുമെന്നോ അയാളുമായി ബന്ധപ്പെട്ട ഇടപാടുകളിലെ ഇടപെടലുകളിലെ നമുക്ക് പരാജയം വന്ന് സംഭവിക്കുമോ എന്നൊക്കെ ഭയപ്പെട്ടാൽ അവർക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു ദിക്റുണ്ട്. ആ ദിക്റാണ് പറയുന്നത്, യാ അസീസു മിൻ കുല്ലി അസീസിൻ ബിഹഖി യാ അസീസ്. എന്ത്? യാ അസീസു മിൻ കുല്ലി അസീസ് ബിഹഖി യാ അസീസ് എന്ന് ചൊല്ലിയാൽ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അയാൾ വിജയിക്കും എന്നുള്ളതാണ്. അള്ളാഹു നമ്മെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി പറയുന്നവരിൽ നമ്മയ്ക്ക് ഉൾപ്പെടുത്തട്ടെ. നൂറെ മദീനയുടെ ആത്മീയ മജ്ലിസിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പ്രഭാതത്തിലും പ്രദോഷത്തിലും അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നുണ്ട്. രാവിലെ ഒരു അസ്മാഉൽ ഹുസ്ന, രാത്രി ഒരു അസ്മാഉൽ ഹുസ്ന. അപ്പോ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് 99 അസ്മാഉൽ ഹുസ്ന നമുക്ക് ചൊല്ലാൻ പറ്റും.
പലരും നമ്മുടെ മജ്‌ലിസിലിരുന്ന് അസ്മാഉൽ ഹുസ്ന നേർച്ചയാക്കി ചൊല്ലുന്നവരുണ്ട്. ഞാൻ എൻ്റെ ആ വിഷയം നേടിയെടുക്കാൻ 99 തവണ അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ നേർച്ചയാക്കുന്നു എന്ന് കരുതിയിട്ട് നേർച്ചയാക്കി ചൊല്ലുന്നവരുണ്ട്. അപ്പോ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരോട്, അള്ളാഹുവിനെ നേരിട്ട് വിളിക്കുന്നതാണ് അസ്മാഉൽ ഹുസ്ന. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കാൻ തയ്യാറായവർ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് റിയാളകൾ പൂർത്തീകരിച്ച് വിട്ടുക. അള്ളാഹു തൗഫീഖ്.